Hi friends, welcome to ABHI'S PSC world. ABHI'S PSC വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് 10th level preliminary exam second ഫേസിന് വേണ്ടി ടെക്സ്റ്റ് ബുക്കിലെ ചില കാര്യങ്ങളാണ്. 10th സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. കുറച്ച് ഭാഗങ്ങൾ വളരെ വേഗം അങ്ങ് നോക്കി പോകാം. 1859-ൽ എന്താണ് സംഭവിച്ചതെന്നാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. 1859-ലായിരുന്നു ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള, അതായത് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം ലഭിച്ചത്. ഇത് പുറപ്പെടുവിച്ച രാജാവ് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്രം തിരുനാൾ മഹാരാജാവാണ്. അപ്പോൾ 1859-ലാണ് ഏതാ ചാന്നാർ കലാപം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കലാപത്തിന് ശേഷം ഉത്രം തിരുനാൾ മഹാരാജാവാണ് എന്ത് ചെയ്തത്? ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം നൽകിയത്. അതിനുശേഷം 1888-ലെ ഒരു കാര്യമാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തി. 1888 ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് എന്താണ് നടത്തിയത്? ശിവപ്രതിഷ്ഠയാണ്. അടുത്തത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇത് ഏത് ക്ഷേത്രത്തിന് മുന്നിലാണ് കൊത്തിവെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അരുവിപ്പുറത്തെ ക്ഷേത്രത്തിന് മുന്നിലാണ്. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ആലുവയിലെ സർവമത സമ്മേളനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനം ആലുവയിലെ സർവമത സമ്മേളനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് 1924 ഉണ്ടായ വൈക്കം സത്യാഗ്രഹമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് നമ്മൾ നോക്കുന്നത്. വൈക്കം സത്യാഗ്രഹം 1924. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സവർണജാഥ നയിച്ചത് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ, സവർണജാഥ മന്നത്ത് പത്മനാഭൻ 1924-ലാണ് വൈക്കം സത്യാഗ്രഹം. അതിനുശേഷം 1931-ലാണ് എന്താ ഗുരുവായൂർ സമരമാണ്. ഗുരുവായൂർ ക്ഷേത്രം എല്ലാ ജാതിയിലും പെട്ട ഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കുക എന്നാവശ്യപ്പെട്ട് നടത്തിയതാണ് ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുന്നത്. 1931-ആണ്. അതിൻ്റെ നേതാവെന്ന് പറയുന്നത് ആരാണ്? കെ കേളപ്പനായിരുന്നു നേതൃത്വം വഹിച്ചിരുന്നത്. പിന്നീട് അതിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റനായിട്ട് ഒരാളുണ്ടായിരുന്നു, അതാണ് AK Gopalan. അപ്പോൾ നേതാവ് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കെ കേളപ്പനും വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണത്? AK ഗോപാലനുമാണ്. പിന്നീട് ഈ സത്യാഗ്രഹത്തിൽ വെച്ചിട്ടാണ് പി കൃഷ്ണപിള്ളയ്ക്ക് ക്രൂരമായ മർദ്ദനമേറ്റത്. പി കൃഷ്ണപിള്ളയ്ക്ക് ക്രൂരമായ മർദ്ദനമേറ്റ സമരം ഏതാണെന്ന് ചോദിക്കുക. ഏതാണ്? 1931-ലെ ഗുരുവായൂർ സത്യാഗ്രഹമാണ്. അതിനുശേഷം 1936 നവംബർ 12-ന് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചു എന്നാണ്. 1936 നവംബർ 12-നാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത്. ആ ഭാഗം ക്ലിയർ ആയില്ലേ? നമുക്ക് അടുത്തതായിട്ട് ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന ടോപ്പിക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മലബാറിലെ ദേശീയ പ്രസ്ഥാനമാണ് നോക്കുന്നത്. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്നത് 1916-ലാണ്. ആനി ബസന്റ് ആയിരുന്നു അധ്യക്ഷ. പാലക്കാട് വെച്ചിട്ടാണ് നടന്നത്. അപ്പോൾ മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം 1916-ൽ ആനി ബസന്റിൻ്റെ അധ്യക്ഷതയിൽ പാലക്കാട് വെച്ച് നടന്നു. K P Kesava Menon, K P Raman Menon, Muhammad Abdurahiman Sahib, K Madhavan Nair, E Moidu Maulavi, M P Narayana Menon എന്നിവരായിരുന്നു ഇക്കാലത്ത് കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് മലബാറിൽ നേതൃത്വം നൽകിയത്. പേരുകൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ആരൊക്കെയാണ്? കെ പി കേശവ മേനോനുണ്ട്, K P Raman Menon, Muhammad Abdurahiman Sahib, K Madhavan Nair, E Moidu Maulavi, M P Narayana Menon തുടങ്ങിയവർ. ഓക്കെ, അപ്പോൾ 1916-ലായിരുന്നു സമ്മേളനം. ആനി ബസന്റ് ആയിരുന്നു അധ്യക്ഷ. പാലക്കാട് വെച്ചിട്ടാണ് നടന്നത്. ക്ലിയർ ആയല്ലോ ഇത്രയും കാര്യങ്ങൾ. അടുത്തത് 1920-ൽ മഞ്ചേരിയിൽ അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനമാണ് കൊടുത്തിരിക്കുന്നത്. 1920-ലെ മഞ്ചേരിയിൽ നടന്ന അവസാനത്തെ എന്താണ് സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ ഒരു അടുത്തതായിട്ട് നമ്മൾ ഈ അവസാനത്തെ മലബാർ സമ്മേളനത്തിന് എന്താണ് പ്രത്യേകത എന്നാണ് നോക്കുന്നത്. 1920-ൽ മഞ്ചേരിയിൽ നടന്ന അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിലാണ് ഭരണപരിഷ്കരണം, കുടിയാൻ പ്രശ്നം, ഖിലാഫത്ത് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തത്. അപ്പോൾ മലബാറിൽ അഥവാ മഞ്ചേരിയിൽ നടന്ന അവസാനത്തെ സമ്മേളനത്തിലാണ് ഭരണപരിഷ്കരണം, കുടിയാൻ പ്രശ്നം, ഖിലാഫത്ത് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തത്. ചിലപ്പോൾ ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിക്കാം, ഈ വിഷയങ്ങളൊക്കെ ഏത് സമ്മേളനത്തിലാണ് ചർച്ച ചെയ്തത്? അപ്പോൾ ഇനി ആൻസർ എഴുതാമല്ലോ, ഏതാണ്? മഞ്ചേരി സമ്മേളനം 1920 ആണ്. ഇനി 1920-ൽ തന്നെ ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും കോഴിക്കോട്ടെത്തി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും എവിടെയാണ് എത്തിയത്? കോഴിക്കോട്. വർഷം 1920. എന്തിനാണ് എത്തിയത്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ്. കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി പ്രസിഡന്റും മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് സെക്രട്ടറിയായും ഖിലാഫത്ത് കമ്മിറ്റി രൂപീകരിച്ചു. ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണ്? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയും കൂടാതെ സെക്രട്ടറി എന്ന് പറയുന്ന ആരാണ്? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബുമാണ്.
അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനം മലബാറിൽ ശക്തിപ്പെട്ടു. അതേ തുടർന്ന് മലബാറിൽ പലയിടത്തും ബ്രിട്ടീഷുകാരുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുകയും ചെയ്തു. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ സമരങ്ങളെ പൊതുവെ മലബാർ കലാപം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ മലബാർ കലാപമാണ് നമ്മൾ പറഞ്ഞത്. എന്താണ്? മലബാറിൽ പല സ്ഥലങ്ങളിലും ബ്രിട്ടീഷുകാരുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുകയാണ്. സ്ഥലങ്ങൾ പറയുന്നുണ്ട്: ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ സമരങ്ങളെയാണ് പൊതുവെ മലബാർ കലാപം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓക്കെ അല്ലേ? അത്രയും കാര്യങ്ങൾ. അതിനുശേഷം 1930-ൽ എന്താണ് നടക്കുന്നത്? നിയമലംഘന പ്രസ്ഥാനം മലബാറിൽ ശക്തമാവുകയാണ്. കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ, മുഹമ്മദ് അബ്ദുറഹിമാൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ടും ഉപ്പു നിയമം ലംഘിച്ച് ഉപ്പുണ്ടാക്കി. അതൊരു പ്രധാനപ്പെട്ട ഇൻസിഡൻ്റാണ്. 1930-ൽ ആരൊക്കെയാണ്? കെ കേളപ്പനും കൂടാതെ തന്നെ ആരാ കോഴിക്കോട് ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബുമാണ് ഉപ്പു നിയമം ലംഘിച്ച് ഉപ്പുണ്ടാക്കിയത്. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വച്ചേക്കുക. ഇനി നമ്മൾ ഈ ഭാഗത്ത് നോക്കാനുള്ളൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ആരാണെന്ന് നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേ ഒരു മലയാളിയാണ് പാലക്കാടുകാരനായ ചേറ്റൂർ ശങ്കരൻ നായർ. 1897-ലെ അമരാവതി സമ്മേളനത്തിലാണ് അദ്ദേഹം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് അംഗത്വം രാജിവെച്ചു. ഗാന്ധിയൻ സമരമാർഗം വിയോജിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വർക്കാണ് ഗാന്ധിയും അരാജകത്വവും എന്നുള്ളത്. ഗാന്ധിയും അരാജകത്വവും. അപ്പോഴും നമുക്ക് ഈ വർക്കുകളും പിന്നീട് ചേറ്റൂർ ശങ്കരൻ നായരെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഒരു മലയാളി അധ്യക്ഷനായ INC സമ്മേളനമാണ് അമരാവതി. അതൊക്കെയാണ് നമുക്ക് വേണ്ടുള്ളത്. അടുത്തത് നമ്മൾ പൂക്കോട്ടൂർ യുദ്ധമാണ് നോക്കുന്നത്. 1921-ലെ മലബാർ കലാപത്തിൻ്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് പോലീസ് ശ്രമിച്ചതോടെയാണ് കലാപം ആരംഭിച്ചത്. 1921-ലെ മലബാർ കലാപത്തിൻ്റെ ഭാഗമാണ് പൂക്കോട്ടൂർ യുദ്ധം. പിന്നീട് ഇവിടെ ഒരു വ്യക്തിയുടെ പേരാണ് നമ്മൾ നോക്കിയത്. ആരാണ്? വടക്കേ വീട്ടിൽ മുഹമ്മദ്. അതാണ് വ്യക്തിയുടെ പേര്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്കൊരു പ്രകൃതി ദൃശ്യം കണ്ടപ്പോഴതൊന്ന് പകർത്തിയെന്നേ ഉള്ളൂ. എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക. ചേറ്റൂർ ശങ്കരൻ നായരെക്കുറിച്ചും പൂക്കോട്ടൂർ യുദ്ധത്തെക്കുറിച്ചുമാണ് നമ്മൾ ലാസ്റ്റ് ടോപ്പിക്കായിട്ട് നോക്കിയത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പിന്നീട് എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വളരെ താമസിക്കാതെ തന്നെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.